നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ വില കുറഞ്ഞ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഒരേക്കർ സ്ഥലമുണ്ട്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും നാല് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുമാണ്. രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. രണ്ട് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരേക്കർ സ്ഥലമാണ്. അപ്പോൾ ഇതിന് മൊത്തം ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് അമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അതും വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതും കൂടെയാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തും. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്ത് തടികളാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മരങ്ങളെല്ലാം ഇതിനകത്തുള്ളതാണ്. അത് ഫുള്ളും പ്ലാവാണ്. ഇരുപത്തഞ്ച് മുപ്പതോളം പ്ലാവ് മരമുണ്ട്. അത് ചെറിയ പ്ലാവൊന്നുമല്ല, എഴുപത് ഇഞ്ചും എൺപത് ഇഞ്ചും അറുപത് ഇഞ്ചും വണ്ണമൊക്കെയുള്ള പ്ലാവ് തടികളാണ് ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഫുള്ളും ഈ പ്ലാവ് മരമാണ്. വീഡിയോയിൽ അത് കാണിക്കുന്നുമുണ്ട്. അതും കൂടാതെ റബ്ബർ തൈമരമാണ് ഇപ്പോൾ ഉള്ളത്. നാലാം വർഷം ആയ റബ്ബർ തൈകളാണ്. ഒരു നാല് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും ഈ റബ്ബർ നമുക്ക് വെട്ടാറാവും. നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ഈ റബ്ബർ നമുക്ക് വെട്ടാറാവും. അപ്പോൾ അതും ഒരു ആദായം തന്നെയാണ്. അപ്പോൾ ഈ തടികളൊക്കെ നിൽക്കുന്നത് കാണാൻ എന്താ ഒരു ഭംഗി കാണാൻ. ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ നിൽക്കുന്ന തടികൾ ഒരിക്കലും വെള്ളം വറ്റില്ല. എത്ര വലിയ വേനൽ വന്നാലും ഈ കിണറ്റിലെ വെള്ളം ഒരിക്കലും വറ്റിയല്ല. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വീതിയുള്ള വഴിയോടൊക്കെ അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കയറ്റോ ചെരുവോ ഒന്നുമില്ല. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കയറ്റവും ചെരുവൊന്നുമില്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടി. അതും വെറും അമ്പത് ലക്ഷം രൂപ മാത്രം. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വില കുറഞ്ഞ പ്രോപ്പർട്ടി നിങ്ങൾക്ക് C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക.
അപ്പോൾ ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ നിൽക്കുന്ന മരങ്ങളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അകത്തെ ഹാളൊക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു നോക്കുക. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ കൊല്ലപ്പള്ളി മുട്ടം റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി മുട്ടം റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു മെയിൻ ടൗണാണ് കൊല്ലപ്പള്ളി. ആ കൊല്ലപ്പള്ളി മുട്ടം മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കൃത്യം ഒരു കിലോമീറ്ററാണ്. അപ്പോൾ അത് നല്ല വീതിയുള്ള വഴിയാണ്. രണ്ട് വണ്ടി പാസ് ചെയ്യാൻ അത്രയും നല്ല വീതിയുള്ള വഴിയാണ് ഈ പ്രോ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള വഴി വരുന്നത്. റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ പാലാ ടൗണിൽ നിന്നാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഇപ്പോൾ മെയിൻ ടൗണിനൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അതും വെറും അമ്പത് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഒരു ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും കണ്ടു. അത് ധാരാളം തടികളൊക്കെ നിൽക്കുന്നതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു ഭംഗി. നാല് ബെഡ്റൂമും മൂന്ന് bathroom, kitchen, work area, sit out എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.